ഞാൻ നിങ്ങളോടൊരു സംഭവം പറയാം. കുറച്ച് കൊല്ലം മുമ്പ് നടന്നത്. എൻ്റെ നാട്ടിൽ മുട്ടൻകേറ്റിൽ, കാസർഗോഡ് ജില്ല, കുല്ലി സ്കൂൾ എന്ന് പറഞ്ഞാൽ അറിയാലേ, അവിടെ ഒരു ജമാഅത്ത് പള്ളിയുണ്ട് മുട്ടൻകേറ്റ്. അതിൻ്റെ അടുത്ത് മദ്രസ ഉണ്ട്. ഒരു നാലഞ്ച് ആൾക്കാർ സംസാരിക്കുന്നതിൻ്റെ ഒരു ടോപ്പിക് വന്ന് സ്നേഹത്തിനെ പറ്റിയിട്ട്. ഒരാൾ പറഞ്ഞ്, സ്വന്തം നഫ്സിനേക്കാളും കൂടുതൽ ആരും ആരെയും സ്നേഹിക്കുന്നില്ല. ഞാൻ പറഞ്ഞ് കറക്റ്റാണ്. ഇത് കേട്ടത് രണ്ടാമത്തെ ആൾ, അല്ല, എനിക്ക് എൻ്റെ കുഞ്ഞിൻ്റെ ജീവനാണ് വലുത്, എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതമാണ് വലുത്, എൻ്റെ ജീവനേക്കാളും കൂടുതൽ. അങ്ങനെയെങ്കിൽ നിങ്ങളെ കുഞ്ഞിൻ്റെ വിരൽ നിങ്ങളെ വിരലെടുത്ത് കിതുവാതിലില്ലേ, ജനാല, വിൻഡോ, കിടക്കി, അതിലേക്ക് ഇട്ടിട്ട് നമ്മൾ അടച്ചു നോക്കാം. അപ്പോൾ ആരെ വിരലാണ് ആദ്യം വലിക്കുന്നത്? നിങ്ങളെ കുഞ്ഞിൻ്റെ വിരലാണോ നിങ്ങളെ വിരലാണോ? അയാൾ പറഞ്ഞ് എൻ്റെ കുഞ്ഞിൻ്റെ വിരലിനെ ഞാൻ വലിക്കും ആയിരിക്കാം. പക്ഷെ ഞാൻ ഇന്ന് പറയുന്നത് അന്ന് പറഞ്ഞ കറക്റ്റാണ്. കാരണം ഇന്ന് നാം സമൂഹത്തിൽ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് തെരുവുനായ ശല്യം. അതിനെതിരെ നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? സ്വന്തം നിങ്ങളെ മക്കളെ കടിച്ചിട്ട് വരെ നിങ്ങൾക്ക് ആ നായനെ കൊല്ലാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എന്ത് സ്നേഹമാണ് നിങ്ങളെ മക്കളോടുള്ളത്? ഇവിടെ നായ കടിക്കുന്ന ആരെയാണ്? മദ്രസ, സ്കൂള്, കോളേജ്, സാധാരണ നടന്നു പോകുന്ന, മാർക്കറ്റിലേക്ക് നടന്നു പോകുന്ന കാൽനട യാത്രക്കാരെയാണ്. ഇവിടെ MLAയോ MPയോ മുഖ്യമന്ത്രിയോ മറ്റുള്ള മന്ത്രിമാരെയോ വാർഡ് മെമ്പറോ പഞ്ചായത്ത് പ്രസിഡന്റിനെയോ കടിച്ചിട്ടില്ല. എന്തുകൊണ്ട്? അവർ സുരക്ഷിതമായി കാറിൽ യാത്ര ചെയ്യുന്നു. സാധാരണക്കാരെ നിങ്ങൾ കടികൊള്ളാനും നടന്ന് യാത്ര ചെയ്യുന്നു. എനിക്ക് ചോദിക്കാനുള്ളത് ബഹുമാനപ്പെട്ട കോടതിയോടാണ്. മനുഷ്യൻ്റെ ജീവനേക്കാളും വലുതാണോ തെരുവിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന നായയുടെ ജീവൻ? ആർക്കാണ് ഇത്ര നിർബന്ധം ഇരുന്ന് സംരക്ഷിക്കണമെന്ന്? നിങ്ങളെ നാട്ടിൽ നായൻ്റെ സ്നേഹമുള്ള ആളുകളുണ്ടെങ്കിൽ അവരുടെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുക. മനസ്സിലായില്ലേ? എന്ത് ചെയ്യണമെന്നറിയോ? ഈ നായനെ മൊത്തം അവരുടെ വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തിട്ടില്ലേ, ഗേറ്റിന് എക്സ്ട്രാ താവ് കൊണ്ടുപോയി നിങ്ങൾ പുറത്തുനിന്ന് പൂട്ടണം. അതിന് പുറത്തേക്ക് വരാൻ പറ്റാതെ പോലെ. അപ്പോൾ കടി കിട്ടുമ്പോൾ മനസ്സിലായിക്കോളും, നായസ്നേഹം തീരും. മനസ്സിലായില്ലേ? ചില കാര്യങ്ങൾ നിങ്ങളെ വിധിയെന്ന് പറഞ്ഞ് എഴുതിത്തള്ളരുത്. നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാത്ത സമയത്ത് നിങ്ങൾ സ്വയം ആശ്വസിക്കുന്ന ഒരു പേര് മാത്രമാണ് എന്ത്? വിധിയെന്ന്. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യും. ഇതല്ലെങ്കിൽ ഇതുപോലെ നാളെ നിങ്ങളെ മക്കളും നിങ്ങളെ മക്കളെ നിങ്ങളെ ഇതുപോലെ കാണേണ്ടി വരും. ഈ ഒരു കുഞ്ഞിൻ്റെ അവസ്ഥ കണ്ട ആ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയത് ആ കുഞ്ഞിന്റെ ഊമയായിരുന്നെങ്കിൽ ആരറിയട്ടെ? ഇനി ഒരാളറിയലാഞ്ഞി. മനസ്സിലായില്ലേ? പട്ടിപ്രേമികളുണ്ട് കുറേ. പക്ഷേ എല്ലാ പട്ടികളും കൊല്ലണം ഞാൻ പറയില്ല. പക്ഷേ പേ പിടിച്ച അക്രമാസക്തരായ പട്ടികളെ നിങ്ങൾ കൊന്നുകളയണം.